പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ ഇനി പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ അമ്പലവയൽ എന്ന സ്ഥലത്തുള്ള 10 സെന്റും വീടുമാണ്. 3 ബെഡ്റൂമുള്ള വീടാണിത്. 1200 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് ഇവർ പണിതിരിക്കുന്നത്. ജലലഭ്യതയ്ക്ക് കിണറുണ്ട്. വിശാലമായിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ് ഈ വീടിന് ഇവർ കൊടുത്തിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ അകത്തെ കാഴ്ചകൾ കാണാം. തൊട്ടടുത്തായി എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. അമ്പലവയൽ ടൗണിൻ്റെ വളരെ അടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ജലലഭ്യതയ്ക്ക് കിണറുണ്ട്. വീടിൻ്റെ മുറ്റത്ത് ഒരുപാട് ചെടികളൊക്കെ ഇവർ വെച്ചിരിക്കുന്നത് കാണുവാൻ നല്ല ഭംഗിയുണ്ട്. നമുക്കിനി ലിവിങ് ഏരിയയിലേക്ക് കടക്കാം. ഈ കാണുന്നത് വീട്ടിലെ ലിവിങ് ഏരിയയാണ്. വിശാലമായിട്ടുള്ളൊരു ലിവിങ് ഏരിയയാണ് ഈ വീടിന് വേണ്ടി ഇവർ കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നത് ഈ വീട്ടിലെ ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ് വീടിന് വേണ്ടി ഇവർ കൊടുത്തിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. നമുക്കിനി വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂം കാണാം. ഈ കാണുന്നത് ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു വീട് തന്നെയാണിത്. നല്ലൊരു sit out, living area, dining area, 3 ബെഡ്റൂമുകൾ, കോമൺ ബാത്റൂമുകൾ, dining room, kitchen, work area എല്ലാം ഈ വീടിനുണ്ട്. ഈ കാണുന്നത് ഡൈനിങ് ഏരിയ ആണ്. നല്ല വലിപ്പമുള്ളൊരു കിച്ചണും ഈ വീടിന് വേണ്ടി ഇവർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല വീടിൻ്റെ സൈഡിലേക്കായി നല്ല വലിപ്പമുള്ളൊരു ചാർത്തൊക്കെ ഇവർ എടുത്തിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഈ വീടും സ്ഥലവും വിൽക്കുവാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് 55 ലക്ഷം രൂപയ്ക്കാണ്. വില നെഗോഷ്യബിൾ ആണ്. ആവശ്യക്കാർക്ക് വിളിക്കാം.